Susan ullannoor Musics ഈ ആഴ്ചയിലെ സെക്കൻഡ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് നല്ലിടയനായ യേശുവിനെ കുറിച്ചുള്ള ഗാനമാണ്. അതും കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നതാണ്. യേശുവിനെ പോലൊരു നല്ലിടയൻ ഇല്ല. നമ്മൾ ഒരുപാട് ഗാനങ്ങൾ കേട്ടിട്ടുണ്ട്. ഞാനും കഴിഞ്ഞിടയ്ക്ക് പാടിയിട്ടുണ്ടല്ലോ, ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ. എത്ര പേര് കേട്ടു ആ സോങ്? നല്ലിടയനായ യേശുവിനെ കുറിച്ചുള്ള ഗാനമാണ്. ഇതിൽ പറയുന്നത് കൂലിക്കാരനെ, അത് യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് ആണെന്ന് തോന്നുന്നു പറയുന്നത്. എനിക്ക് റെഫറൻസ് നോക്കാൻ സമയം കിട്ടിയില്ല. കൂലിക്കാരനായവൻ ദുഷ്ടമൃഗം വരുമ്പോൾ, അല്ലോ സിംഹമോ കരടിയോ എന്തെങ്കിലും ഈ ആടിനെ കടിച്ചു കീറി കൊല്ലുവാൻ വരുമ്പോൾ കൂലിക്കാരനായവൻ സ്വന്തം പ്രാണന് വേണ്ടി, സ്വന്തം പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പോകുന്നു. ആടുകളെ വിട്ടേച്ച് ഓടിപ്പോകുന്നു. ഉടമസ്ഥനായവന്, ഉടമസ്ഥനായെന്ന് പറഞ്ഞാൽ അറിയാം, വില കൊടുത്ത് വാങ്ങിയതാണ്. ഉടമസ്ഥനായവൻ എന്താണ്? തൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും ആടുകളെ ഈ ദുഷ്ടമൃഗത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു. കർത്താവ് യേശു സ്വന്തം രക്തം നൽകി നമ്മളെ പാവത്തിൻ്റെ പടുകു പടുകു പടിച്ചെളിയിൽ കിടന്ന നമ്മളെ കർത്താവ് സ്വന്തം രക്തം നൽകി നമ്മളെ വീണ്ടെടുത്തു. ഓ, കർത്താവിനറിയാം എത്രമാത്രം വിലയാണ് കൊടുത്തിരിക്കുന്നത്, കർത്താവ് എത്രമാത്രം വേദനയാണ് സഹിച്ചിരിക്കുന്നത് നമ്മളെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാൻ. അത് കർത്താവ് കഴിഞ്ഞ നാളുകളൊക്കെ എന്നോട് സംസാരിച്ചത്, ഓരോ അടി കൊള്ളുമ്പോഴും നമ്മൾ ഓരോരുത്തരുടെ മുഖമാണ് കർത്താവിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് എന്നാണ് കർത്താവ് പറഞ്ഞത്. ഓരോ അടി കൊള്ളുമ്പോഴും അയ്യോ എന്നെ അടിക്കല്ലേ എന്നും പറഞ്ഞ് അതിനെ എഗനസ്റ്റായിട്ട് നിൽക്കുകയല്ലായിരുന്നു കർത്താവ്. കർത്താവ് നമ്മളെ നേടുന്ന ഓർത്ത് കർത്താവ് ഉള്ളിൽ ചിരിക്കുകയായിരുന്നെന്നാണ് കർത്താവ് കഴിഞ്ഞ നാളുകളിൽ സംസാരിച്ചത്. അപ്പം കൂലിക്കാരനായവൻ ദുഷ്ടമൃഗം വരുമ്പോൾ ആടുകളെ വിട്ടേച്ച് ഓടിപ്പോകുന്നു. ഉടമസ്ഥനായവന് സ്വന്തം ജീവൻ നൽകി ദുഷ്ടമൃഗത്തിൽ നിന്നും തൻ്റെ ആടുകളെ വീണ്ടെടുത്ത് മേച്ചിൽ പുറങ്ങൾ അലയുന്ന നമ്മളെ സ്വന്തമായ തൻ്റെ ആലയിൽ നമ്മളെ ചേർത്ത് കൊള്ളും. സ്വന്തം രക്തം നൽകി നമ്മളെ വീണ്ടെടുത്ത ആ നിഴലുടേനായ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് വീണ്ടും ചേർന്ന് പാടാം നല്ലിടയനായ യേശുവിൻ്റെ ഗാനം. യേശു നല്ല ഇടയൻ, അവനെന്നും നല്ലിടയൻ, യേശുവെന്നും ശ്രേഷ്ഠ ഇടയൻ. യേശു നല്ല ഇടയൻ, അവനെന്നും നല്ലിടയൻ, അവനെന്നും ശ്രേഷ്ഠ ഇടയൻ. ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനേകിയ യേശു എന്നും നല്ല ഇടയൻ. ആടുകൾക്ക് വേണ്ടി സ്വന്ത ജീവനേകിയ യേശുവെന്നും നല്ല ഇടയൻ, യേശു നല്ല ഇടയൻ, അവനെന്നും നല്ലിടയൻ, യേശുവെന്നും ശ്രേഷ്ഠ ഇടയൻ. ആടുകൾക്കു വേണ്ടി സ്വന്ത ജീവനേകിയ യേശുവെന്നും നല്ല ഇടയൻ. കൂലിക്കാരനായവൻ ദുഷ്ടമൃഗം വരുമ്പോൾ ആടുകളെ വിട്ടേച്ച് ഓടിപ്പോകുന്നു. കൂലിക്കാരനായവൻ ദുഷ്ടമൃഗം വരുമ്പോൾ ആടുകളെ വിട്ടേച്ച് ഓടിപ്പോകുന്നു. ഉടമസ്ഥനായവൻ സ്വന്തം ജീവൻ നൽകി ആടുകളെ വീണ്ടെടുക്കുന്നു. തൻ ജീവനിലേക്ക് ചേർത്തണയ്ക്കുന്നു. കൂലിക്കാരനായവൻ ദുഷ്ടമൃഗം വരുമ്പോൾ ആടുകളെ വിട്ടേച്ച് ഓടിപ്പോകുന്നു. ഉടമസ്ഥനായവൻ സ്വന്തം ജീവൻ നൽകി ആടുകളെ വീണ്ടെടുക്കുന്നു. തൻ ജീവനിലേക്ക് ചേർത്തണയ്ക്കുന്നു. യേശു നല്ല ഇടയൻ, അവനെന്നും നല്ലിടയൻ, യേശുവെന്നും ശ്രേഷ്ഠ ഇടയൻ. യേശു നല്ല ഇടയൻ, അവനെന്നും നല്ലിടയൻ, യേശുവെന്നും ശ്രേഷ്ഠ ഇടയൻ. ആടുകൾക്കു വേണ്ടി സ്വന്തം ജീവനേകിയ യേശു എന്നും നല്ല ഇടയൻ. ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനേകിയ യേശു എന്നും നല്ല ഇടയൻ. പാപപരിഹാരവും പുനരുത്ഥാനവും നിത്യജീവനും നൽകി വീണ്ടുകൊള്ളുന്നു. പാപപരിഹാരവും പുനരുത്ഥാനവും നിത്യജീവനും നൽകി വീണ്ടുകൊള്ളുന്നു. മേച്ചിൽ പുറങ്ങളിൽ അലയുന്ന നമ്മളെ, മേച്ചിൽ പുറങ്ങളിൽ അലയുന്ന നമ്മളെ തൻ സ്വന്താലയിൽ ചേർത്ത് കൊള്ളുന്നു. തൻ സ്നേഹാലയിൽ ചേർത്ത് കൊള്ളുന്നു. മേച്ചിൽ പുറങ്ങളിൽ അലയും നമ്മളെ തൻ സ്വന്താലയിൽ ചേർത്ത് കൊള്ളുന്നു, തൻ സ്നേഹാലയിൽ ചേർത്ത് കൊള്ളുന്നു. യേശു നല്ല ഇടയൻ, അവനെന്നും നല്ലിടയൻ, യേശുവെന്നും ശ്രേഷ്ഠ ഇടയൻ. യേശു നല്ല ഇടയൻ, അവനെന്നും നല്ലിടയൻ, യേശുവെന്നും ശ്രേഷ്ഠ ഇടയൻ. ആടുകൾക്കു വേണ്ടി ജീവനെ നൽകിയ യേശു എന്നും നല്ല ഇടയൻ. ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ യേശു എന്നും നല്ല ഇടയൻ.